എൻ്റെ അമ്മേ, നമുക്ക് പ്രഷർ കൂടും. ഓ, ആരാണ്? എന്നെ നിനക്കറിയാൻ വഴിയില്ല, മോക്കറിയാൻ പറ്റും അല്ലേ മോളെ? അ- അത് ചിരിച്ചു നിൽക്കാതെ ഞാൻ ആരാന്നങ്ങൾ പറഞ്ഞു കൊടുക്ക്. അമ്മയുടെ കൂട്ടുകാരിയാണ്. ഓ, അത് പറയാനാണ് ഇത്ര മടി. ഞാൻ വേറെന്തൊക്കെയൊക്കെ ആലോചിച്ച്. ഞാനേ അമ്മയുടെ കൂട്ടുകാരിയൊന്നല്ല, അമ്മയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു. അങ്ങനെയാ പറയണ്ടേ. നല്ല ഉറക്കമാണല്ല. ഇവളും ഞാനും കൂടി സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അന്ന് ഇവളും ഞാനും ഭയങ്കര കൂട്ടായിരുന്നു. ഒരു ഒമ്പത് പത്തിലെങ്ങാണ്ട് എത്തിയപ്പോൾ ഇവക്ക് ഒരാളെ ഇഷ്ടമായിരുന്നു. ആ ചെക്കനാണെങ്കിൽ എന്നെയായിരുന്നു ഇഷ്ടം. ഞാനിതുപോലൊന്നും ആയിരുന്നില്ല, നല്ല സുന്ദരിയായിരുന്നു. മുടിയൊക്കെ നല്ല ചുരുണ്ട് ഇവിടം വരെ മുടിയൊക്കെ ആയിരുന്നു. അവക്കന്നും മുടിയൊന്നും ഇല്ലല്ലോ. അവസാനം ആ ചെക്കന് എന്നെയാണ് ഇഷ്ടമെന്ന് അറിഞ്ഞപ്പോൾ തുടങ്ങി എന്നെ ഇവക്ക് കണ്ടുകൂടാണ്ടായി. എന്നിട്ട് ദേഷ്യം കയറുമ്പോൾ കുഞ്ഞു കുഞ്ഞു കല്ല് പറക്കി എറിയുമായിരുന്നു എന്നെ. കുറേയൊക്കെ ഞാൻ സഹിച്ച്. പിന്നെ എൻ്റെ വീട്ടിൽ പോയി പറയുമ്പോൾ എൻ്റെ അപ്പം പറയും, നീ എന്തിനാണ് സഹിക്കണത്, നീ തിരിച്ചവക്ക് കൊടുക്കുന്നു. ഞാൻ ഒരു ദിവസം ഒരൊറ്റ ഇറങ്ങോട്ട് കൊടുത്ത് ദേ അവളുടെ തലയും ഇപ്പോഴും ആ പാടുണ്ടാവും, മുറിഞ്ഞ് ചോരൊഴുകി. പിന്നെ അവളുടെ അമ്മ വന്ന് എൻ്റെ അമ്മച്ചിയായിട്ട് തല്ലുപിടിച്ച് യുദ്ധമായി. അവസാനം കോടതിയിൽ വരെ എത്തിയ കേസാണ്. അങ്ങനെ അത് ഒക്കെ കഴിഞ്ഞ് എല്ലാം പോട്ടെ എന്നൊക്കെ വെച്ച് ഞങ്ങൾ ഞാൻ കല്യാണം കഴിച്ച് കോതമംഗലത്തോട്ടും പോയി, ഇവള് കല്യാണം കഴിച്ച് എവിടെങ്ങാണ്ടും പോയി. കുറേ കാലം കഴിഞ്ഞ് പറശ്ശിനിക്കടവ് മുത്തപ്പനെ കാണാൻ ചെന്നപ്പ ദേ അവള് ഇവള് അവിടെ കൊച്ചിന് ചോറ് കൊടുക്കാൻ വന്നേക്കണം. എന്നെ കണ്ടത് നിന്നാരാടി പറശ്ശിനിക്കടവ് വിളിച്ചു തന്നു. പറശ്ശിനിക്കടവ് മുത്തപ്പനെ കാണാൻ വരാനായിട്ട് ഇവളുടെ അനുവാദം വേണോ? അതും പറഞ്ഞ് അന്നും ഇടിയുണ്ടായി. പിന്നെ ആണെങ്കിൽ കഷ്ടകാലത്തിന് എൻ്റെ ഭർത്താവിന് പോസ്റ്റിങ് കിട്ടി. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ കറങ്ങി അവസാനം ഇവളുടെ നാട്ടിൽ തന്നെ വന്നു. എന്നിട്ട് ഇവൻ ഇവളുടെ മോനെ ചേർത്ത് ആ സ്കൂളിൽ തന്നെ എൻ്റെ മോനെയും ചേർത്ത്. ദൈവമേ, അന്നു തുടങ്ങി പിന്നെ അടുത്ത അംഗം. പത്താം ക്ലാസ്സിൽ രണ്ടു പേർക്കും എൻ്റെ മോനും അവളുടെ മോനും ഒരേ മാർക്കായതുകൊണ്ട് അന്ന് യുദ്ധം ഒഴിവായി. പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ അത് ഇങ്ങനെയാണ് ഇപ്പൊ കാണുന്നത്. ഇവളെന്നോടും ചെയ്തിട്ടുണ്ട്, ഞാൻ ഇവളോടും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ പണ്ട് കളിച്ച് നടന്ന ആ ഒരു സ്നേഹം ഇപ്പോഴും ഉണ്ട്. ഇവളിങ്ങനെ കിടക്കേന്ന് അറിഞ്ഞപ്പ എനിക്ക് വരാതിരിക്കാൻ തോന്നിയില്ല. അയ്യോ, ദേ അമ്മ കരയണ്. എന്തു പറ്റി? ഏ, പഴയ കാര്യങ്ങളൊക്കെ കേട്ടപ്പോ സങ്കടം വന്നാ? വിഷമിക്കണ്ടടി, നീ ഇതിന്നൊക്കെ രക്ഷപ്പെട്ടു പോരും. പിന്നെ ഇതൊക്കെ എന്തൊക്കെ എന്തൊക്കെ കണ്ടേക്കണ നീ. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണുണ്ട്, വേഗം റെഡിയായി വാ. എന്നിട്ട് വേണ്ടേ നമുക്ക് തല്ലുപിടിക്കാനായിട്ട് പണ്ടത്തെ പോലെ.
സന്തോഷം ആന്റി, ആന്റി വന്നല്ല. നിങ്ങൾ തമ്മിലുള്ള തല്ലെടുത്തൊക്കെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ടല്ല. അമ്മക്കെങ്ങാനും ആന്റി വരുമ്പോ കണ്ടിട്ട് പ്രഷർ കൂടി വല്ലതും വന്നാലാന്ന് ഓർത്തിട്ടാണ് ഞാൻ ആന്റി വന്നപ്പോ തന്നെ പേടിച്ചത്. പക്ഷെ ആന്റി വന്നത് നന്നായി. അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആന്റിയോട് ഇപ്പോഴും സ്നേഹമുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി. എന്നാ ശരി മോളെ, ഞാൻ ഇറങ്ങിയാണ്, അവൻ വരുമ്പോ പറ. ശരി ആന്റി. ഓ, അവരെന്തൊരു പാവം സ്ത്രീയാണല്ലേ. ഇവര് രണ്ടുപേരും കൂടിയായിരുന്നു തല്ലുപിടിച്ചിരുന്നത്. വയസ്സാകുമ്പോഴേ എല്ലാവരുടെ സ്വഭാവത്തിലും മാറ്റം വരും, അങ്ങനെ മാറിയതായിരിക്കും. അവര് പണ്ട് ഭയങ്കര പുലിയായിരുന്നു. ഇപ്പൊ കെട്ടിയവനൊക്കെ മരിച്ച് പിള്ളേരെ തണലിലൊക്കെ ജീവിക്കുമ്പോ സ്വഭാവമൊക്കെ മാറിയതായിരിക്കും. രണ്ടുപേരും ഭയങ്കര സാധനങ്ങളായിരുന്നു. എന്നവര് കണ്ടാലും അന്നൊരു ഇടി ഉറപ്പാണ്. പിറ്റേ ദിവസം രണ്ടുപേരിലും ഒരാൾ ഹോസ്പിറ്റലിലായിരിക്കും. എന്ത് ചെയ്യാനാണ്, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും തോറ്റു കൊടുക്കൂല. തെറിപ്പാട്ടെന്ന് പറഞ്ഞാ ഇവരുടെ വായെന്നാണ് ഞാൻ തെറി കേട്ടിട്ടുള്ളത് ഇവിടെ വന്നിട്ട്. ഓ ഭീകരിമാരി, ഇനി ആരെങ്കിലും വരുമോ? എനിക്ക് കുണ്ടിയൊത്തി ഒന്ന് ഇരിക്കാനായിരുന്നു. രാവിലെ അതൊട്ടും ഒന്നും ഇരുന്നിട്ടില്ല, നടുവും വേദന എടുത്തിട്ട് വയ്യ. ഓഫ്. ചിലപ്പോ ചേട്ടന്റെ ഇളയ അനിയത്തി വരാൻ ചാൻസ് ഉണ്ട്. അവള് എന്നെ വിളിച്ചിരുന്ന് അമ്മ എങ്ങനെയുണ്ട് വന്നിട്ട് എന്നൊക്കെ ചോദിച്ചിട്ട്. ഉച്ചയ്ക്ക് ശേഷം പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇറങ്ങാന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാത്തൂനേ, ആ പറഞ്ഞു തീർന്നില്ല, ദേ വന്നല്ല. എന്താ നാത്തൂനെ പറഞ്ഞത്? കുശുമ്പാണാ കുന്നായി മുറിഞ്ഞാണാ? നിന്നെ പറ്റി എനിക്ക് എന്ത് കുശുമ്പ് പറയാനടി, ചുമ്മാ പറഞ്ഞ ചേച്ചി. ചേച്ചി എന്നെ പറ്റി എന്ത് പറയാനാ? ഇവിടെ വന്നു പോയത് ഇപ്പൊ ഭാർഗവിയല്ലേ, അവരെന്തിനാണ് ഇവിടെ അകത്ത് കയറ്റിയത്? അമ്മയുടെ ഏറ്റവും വലിയ ശത്രുവാണ്. അമ്മ ഇങ്ങനെ കിടക്കണ സന്തോഷിക്കാൻ വന്നായിരിക്കും. ആ ഇല്ലടി, അവര് ഭയങ്കരമായിട്ട് മാറിപ്പോയി. ജസ്റ്റ് ഒന്ന് അമ്മനെ കാണാൻ വന്നാന്നാ പറഞ്ഞത്. വന്ന് ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ടെൻഷനായി പോയി. കാരണം അമ്മക്ക് ഇഷ്ടമല്ലാത്തവരെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ പ്രഷർ കൂടി ദേഷ്യം കയറി ഭയങ്കര പ്രശ്നമാക്കുമല്ലോ. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ അവര് വന്ന് വർത്താനം പറയാൻ തുടങ്ങിയപ്പോ അമ്മയുടെ കണ്ണീന്ന് നിറഞ്ഞൊഴുകണ്. സ്നേഹം ഉണ്ട് ട്ടാ. ഇപ്പൊ അവര് മാറിപ്പോയി, അമ്മയും മാറിന്ന് തോന്നണ്. എന്റെ ഫോൺ അടിക്കണുണ്ട്, ഞാനിപ്പോ വരാട്ടാ, നീ ഇരിക്കി. എങ്ങനെയുണ്ട് ചേച്ചി, ഇപ്പൊ വല്ല രക്ഷയുണ്ടാ? ഇപ്പൊ കൊഴപ്പൊന്നുമില്ല, അമ്മ ഒരാഴ്ച കൊണ്ട് ഇപ്പൊ റെഡിയാവൂലേ? ഞാൻ ചോദിച്ചതേ ആ രക്ഷയുടെ കാര്യമല്ല, മുകളിലോട്ട് പോവാൻ വല്ല വഴി ഉണ്ടാന്ന്. ഓ അത് ഞാൻ അന്നും പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ വെച്ച്, അമ്മ ഇതിന്നൊക്കെ രക്ഷപ്പെട്ടു പോരും, നല്ല വിൽ പവറാണ്. അതെ, അമ്മടെ കാലശേഷമാണ് എല്ലാം എഴുതി വെച്ചേക്കണത്. ഞങ്ങൾക്കാണെങ്കി കടവും കടത്തിന്റെ മുകളിൽ കടവുമാണ്. ചേച്ചിക്കും ചേട്ടനത് കിട്ടിയിട്ടൊരു കാര്യമില്ല, കാരണം പിള്ളേരില്ല, കടവുമില്ല, ഇട്ടും കൂടാനുള്ള സ്വത്തുക്കളൊക്കെ ഉണ്ട്. ഞങ്ങൾക്കാണ് കഷ്ടകാലം. ഇതൊന്ന് ചത്തിട്ട് വേണം സംഭവം കിട്ടാൻ, എന്നിട്ട് വേണം പിള്ളേരെ കെട്ടിച്ചു വിടാനായിട്ട്. നാല് പെൺമക്കളാണ് എനിക്ക്. ആണോ? എത്ര വയസ്സായി മക്കൾക്കൊക്കെ? ഒന്നാമത്തത് ഒമ്പതാം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയേക്കണ്, രണ്ടാമത്തത് ഏഴില്, മൂന്നാമത്തത് നാലില്, ഏറ്റവും ഇളയത് യു കെ ജി.
ആഹാ, അപ്പൊ പെര നിറഞ്ഞിരിക്കാനുള്ള പിള്ളേരൊക്കെ. പണ്ടേ ആ ഭാഗം വെപ്പ് അങ്ങോട്ട് കഴിഞ്ഞിരുന്നെങ്കിലില്ലേ ഒരു കുഴപ്പമുണ്ടാവില്ല, സമാധാനമുള്ള ജീവിതം കിട്ടിയെന്ന് ഞങ്ങക്ക്. അതൊക്കെ വിറ്റ് കടങ്ങളൊക്കെ തീർത്ത് സമാധാനമായിട്ട് ജീവിക്കായിരുന്നു. പിള്ളേരെ പഠിപ്പിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയാണ് ജീവിക്കുക. ഇത് പട്ടിയൊട്ട് തിന്നിക്കേയില്ല, പശുവിനെ കൊണ്ടൊട്ട് തീറ്റിക്കേയില്ലെന്നുള്ള അവസ്ഥയാണ്. അല്ലെങ്കിൽ ഈ വയസ്സാം കാലത്ത് സ്വത്തും പണമൊക്കെ പൊത്തിപ്പിടിച്ച് കിടന്നുറങ്ങിയിട്ട് എന്ത് കാര്യം? അതൊക്കെ അങ്ങോട്ട് മക്കൾക്ക് അങ്ങോട്ട് വീതിച്ചു കൊടുത്തൂടെ? അല്ലെങ്കിൽ പിന്നെ മരിച്ചു കഴിഞ്ഞാണ് ഈ സ്വത്ത് ഭാഗം വെക്കണമെങ്കിലേ അന്ന് വലിയ ഇടി നടക്കും. അയ്യോ, സ്വത്തിന് ഇടിയൊന്നുമില്ല, എല്ലാം എഴുതി വെച്ചേക്കാണ് പുള്ളിക്കാരി. ആവതുള്ള കാലത്ത് എല്ലാം എഴുതി വെച്ചേക്കാണ്. ആ, വീടും ഈ വീടും ആ, പെട്രോൾ പമ്പും ഒരു രണ്ട് മൂന്ന് ഷോപ്പുണ്ട്, അതൊക്കെ ചേട്ടൻ എഴുതി വെച്ചേക്കണം. എനിക്കൊരു തരിശു ഭൂമി പതിനഞ്ച് സെന്റ് കിട്ടിയിട്ട് ഒരു വാഴക്കതിനകത്ത് ചെയ്യാനില്ല. എന്നാലും അത് ലോണെങ്കിലും വെച്ച് ഉള്ള കടമെങ്കിലും തീർക്കാം. ലോൺ അടച്ചില്ലെങ്കിൽ പണ്ടാറം പോട്ടേന്ന് നോക്കാം, അത്ര തന്നെ. അല്ലെങ്കിലും അതെ, എല്ലാ വീട്ടിലും അതെ, തള്ളമാർക്ക് ആൺമക്കൾ ഉണ്ടെങ്കിൽ അവരായിരിക്കും പ്രിയം. ഞങ്ങളുടെ വീട്ടിൽ ഒരുത്തനുണ്ട്, ഞങ്ങൾ മൂന്ന് മക്കളാണ്. ഞങ്ങളൊരു ഒരുത്തനുണ്ട്, അവനാണ് എല്ലാം അങ്ങോട്ട് എഴുതി കൊടുക്കുന്നത്. ആകെ നാല് സെന്റ് ഉള്ളൂ, അത് മുഴുവൻ അവൻ അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് ഭാഗം ചോദിക്കാൻ ചെന്ന എനിക്ക് അവര് തന്നത് റോസാപ്പൂവിന്റെ ഒരു ചട്ടി. പിന്നെ കിട്ടിയതായില്ലേന്നോർത്ത് ഞാനത് മേടിച്ചു പോന്നു. എന്നിട്ടാണെങ്കിലാ ഞാൻ പിന്നെ അമ്മ തന്നതല്ലേ അതെങ്കിലും കിട്ടിയല്ലാന്ന് ഓർത്ത് അതെടുത്ത് വെച്ച് ചാണകപ്പൊടി എല്ലും പൊടിയൊക്കെ ഇട്ട് അതിനെ അങ്ങോട്ട് ശുശ്രൂഷിച്ച്. എൻ്റെ കെട്ടിയവനാണെങ്കിൽ കള്ളും കുടിച്ചു വന്നുണ്ട് വൈകുന്നേരം ആവുമ്പോ പാച്ച തെറിയും പറഞ്ഞുകൊണ്ട് നിനക്ക് ഇതല്ലേ എടി കിട്ടിയതെന്നൊന്നും പറഞ്ഞുകൊണ്ട് കൊട്ടമാനനാവശ്യം ആങ്ങളനെയും അമ്മനെയൊക്കെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ആ ചെടിച്ചട്ടിയും അങ്ങോട്ട് നിന്ന് മൂത്രം അങ്ങോട്ട് വയ്ക്കും. അത് കരിഞ്ഞു പോയി. ഇപ്പൊ ചട്ടി മാത്രം അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ മക്കള് പറയും അതെങ്കിലും അമ്മക്ക് കിട്ടിയില്ലേ അത് തന്നെ ഭാഗ്യമൊന്നും. ഞാനോ സമാധാനം. ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ വന്നെന്ന് വിചാരിച്ചാണ്. പിന്നെ ഈ ഡിസ്ചാർജ് ചെയ്യേണ്ട സമയമാവുമ്പോ ചേട്ടനെങ്ങാനില്ലെങ്കിൽ ഞാൻ കൊടുക്കേണ്ടി വരൂലേ പൈസ. എൻ്റെ അടുത്ത് പൈസ ഒന്നും ഇല്ല, അതാ ഞാൻ വരാഞ്ഞേ. അതിന് അമ്മക്ക് കാശൊന്നും കൊടുക്കേണ്ടി വന്നില്ല, എല്ലാം കമ്പനിക്കാര് കൊടുത്ത്. ഏത് കമ്പനിക്കാരി? അതെ, ഇവിടുത്തെ സാറേ അമ്മയുടെ പേരിലേ ഒരു ഓൺലൈൻ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെച്ചായിരുന്നു. ഒരു കോടി രൂപയുടെ ഇൻഷുറൻസിന് മാസം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. കൂടാതെ എക്സ്ട്രാ ചാർജസോ ഹിഡൻ ചാർജസോ ഒന്നും കൊടുക്കണ്ട. ശരിയാണ്, ഒരു പനി വന്നു കഴിഞ്ഞാൽ പത്ത് പതിനായിരം രൂപ പോകും. ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ വീടും പറമ്പൊക്കെ കൊടുക്കേണ്ടി വരും. ആ, ഒരു ഇൻഷുറൻസ് എടുത്ത് നോക്കണ എന്തുകൊണ്ടും നല്ലതാണ്. അല്ല, ഇതെങ്ങനെയാ ഇപ്പൊ എടുക്കുക? ദേ ഈ സൈറ്റിൽ ഇന്ത്യയിലെ ലീഡിങ് കമ്പനികൾ തമ്മിൽ കമ്പയർ ചെയ്ത് ബെസ്റ്റ് പോളിസി ചൂസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇനി ഇതിൽ വല്ല ഡൗട്ടും വന്നാൽ അവരുടെ ഡെഡിക്കേറ്റ് റിലേഷൻഷിപ്പ് മാനേജർ നമ്മളെ സഹായിക്കും. ക്ലെയിം സംബന്ധിച്ച് എന്ത് സപ്പോർട്ടും നമുക്ക് മുപ്പത് മിനിറ്റ് കൊണ്ട് കിട്ടും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഇട്ടിട്ടുണ്ടേ. ആ, എന്നാ പിന്നെ എനിക്ക് പറഞ്ഞു കൊടുക്കണം. വയസ്സായി വരികയല്ലേ, ഒട്ടും വയ്യ. ആര് നോക്കാനാണ് വയസ്സാവുമ്പോ? ഇൻഷുറൻസ് എടുത്താൽ അതെങ്കിലും രക്ഷയാകും. അത് തന്നെ ഞാനും എടുത്തിട്ടുണ്ട് ഇൻഷുറൻസ് ഇതുവഴി. എൻ്റെ മക്കളും കെട്ടിയോനും നോക്കൂന്ന് എനിക്കും പ്രതീക്ഷയില്ല.
ഞാൻ വന്ന കാലം മുതൽ വിചാരിക്കണ്ട ഈ തള്ളോട് എന്താണ് ഇവർക്ക് ഇത്ര മമതാന്ന്. ഇപ്പോഴല്ലേ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായത്. ആ തള്ള തല്ല കിട്ടുള്ളൂ. ആ അപ്പൊ സ്നേഹത്തോടെ തള്ളനെ നോക്കി നിക്കണം. ആന്നേ, അല്ലാതെ സ്നേഹം വല്ലതും ഉണ്ടായിട്ടാണ് ഇവരോട്. അതൊക്കെ എൻ്റെ അമ്മായിയമ്മ. ഞാൻ കല്യാണം കഴിഞ്ഞ് ആ വീട്ടിലോട്ട് ചെല്ലുമ്പോ അവസാനത്തെ ആളാണ് എൻ്റെ കെട്ടിയോൻ. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ തള്ള എല്ലാവരുടെ പേരിലേക്കും സ്വത്തുക്കളൊക്കെ എഴുതി. ആകെ പന്ത്രണ്ട് സെന്റ് ഉണ്ടായിരുന്നുള്ളൂ. നാല് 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 വെച്ച് അങ്ങോട്ട് തന്നു. അവിടെ ഇപ്പൊ താമസിക്കണത്. എന്നിട്ട് കാശിക്ക് പോണെന്ന് പറഞ്ഞു പോയി. കുറെ കാലം കഴിഞ്ഞപ്പോ ആൾക്കാർ പറഞ്ഞാണ് അറിയണത് ഒരു പഴനിസ്വാമി എന്ന് പറഞ്ഞ ആളുടെ ഒപ്പം ഒളിച്ചോടി പോയതാന്ന്. പണ്ട് കെട്ടിയോനുണ്ടായിരുന്ന സമയത്തും അയാളായിട്ട് ഡിങ്കോൾഫി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ക്ഷമിച്ച് അച്ഛനും പോയി അമ്മയും കാശിക്കും പോയി എന്നുള്ള മനസ്സിൽ അങ്ങോട്ട് വിചാരിച്ചിരുന്നു. കുറെ കാലം കഴിഞ്ഞപ്പോ പഴനിസ്വാമിയുടെ ഒപ്പം നാട്ടിൽ വന്നേക്കണം. എന്നിട്ട് ഇപ്പാണെങ്കിൽ അമ്മ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. പഴനിസ്വാമിക്ക് അല്ല അച്ഛനെ അയാൾക്ക് അല്ല അച്ഛനെ എനിക്ക് പെട്ടെന്ന് അങ്ങനെ വന്നു. അച്ഛനെ അവിടെ പഞ്ചാമൃതം ഉണ്ടാക്കണ കമ്പനിയിലാണ്. ഇങ്ങനെ ചവിട്ടിയൊക്കെ കുഴച്ച് അങ്ങോട്ട് ഉണ്ടാക്കും. ഓ എന്നാ ടേസ്റ്റാണ് ആ പഞ്ചാമൃതത്തിന്. ഇടക്ക് വരുമേ കൊണ്ടുവരും. ഓ സോറി സോറി, ഞാൻ മാറ്ററിൽ നിന്ന് വഴുതി മാറിപ്പോയി. ഇവർക്ക് ഇത്തിരി ബോധക്കുറവുണ്ടെന്ന് തോന്നണം, അധികം സംസാരിക്കണ്ട. എന്നാ ഞാൻ പോട്ടെ ഏട്ടാ. ചേട്ടനേ എന്റെ കെട്ടിയോൻ അവിടെ ഒന്ന് കള്ളും കുടിച്ച് കിടക്കണ്ട. ഇന്നലെ കിടക്കണാണ്, ഇന്നും ഇതുവരെയായിട്ട് എനിട്ടിട്ടില്ല. എനിക്ക് അക്ഷയയിലൊക്കെ ഒന്ന് കയറണം. ഇവിടെ എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിലേ എന്നെ വിളിച്ചറിയിക്ക്. എന്റെ ഫോൺ നമ്പർ കയ്യിലില്ലേ? ആ എന്റെ കയ്യിലുണ്ട്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് എഴുതി തന്നില്ലേ, ഞാൻ പേഴ്സിൽ വെച്ചിട്ടുണ്ട്. ആ എന്നാ ശരി അമ്മേ, ഞാൻ പോണ്ടാ. എന്തേലും വിശേഷം ഉണ്ടെങ്കിൽ വരാ. ഇതാണ് യഥാർത്ഥ മകള്. കഷ്ടം തന്നെ. അവള് പോയാ? ആ ദേ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയുള്ളൂ. ഓ ഒന്ന് പറഞ്ഞും കൂടിയില്ല ആ സാധനം. മോളെ എങ്ങനെ ആ പെങ്ങളെ സഹിക്കണം മോളെ? ഏ ഇവിടെ വന്നിരുന്നത് ഈ തള്ളയുടെ കുറ്റം പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ദേ എന്നോട് ഇങ്ങനത്തെ വർത്താനൊന്നും പറഞ്ഞ എനിക്ക് ഒരാളുടെ കുറ്റം കേൾക്കണതേ എനിക്ക് ഇഷ്ടമല്ലെന്ന്. അത് പറഞ്ഞ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവളെ അങ്ങനെ ഒരു സ്വഭാവമാണ്, ഒരാളോടും സ്നേഹമില്ല. ചേട്ടന്റെ നേരെ ഓപ്പോസിറ്റാണ് അവള്. ചേട്ടൻ തന്നെ എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് അതിന് കയ്യും കണക്കില്ല. പക്ഷെ എന്നാലും ചേട്ടനെ കണ്ടുകൂടാ. ഒരാവശ്യം വരുമ്പോ ഓടിപ്പറിച്ച് ഇങ്ങോട്ട് വരും, ചേച്ചി ചേട്ടാ ഒന്ന് രക്ഷിക്കണം സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആവശ്യങ്ങൾ മാത്രം, അത് മാത്രമേ ഉള്ളൂ. ബന്ധങ്ങൾക്ക് സ്ഥാനമൊന്നും കൽപ്പിക്കാത്തവളാ അവള്. പിന്നെ അമ്മയും ഏകദേശം അങ്ങനെ തന്നെയായിരുന്നു. എപ്പോഴും ആരുടെയെങ്കിലൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഉം അതിപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ, ഒരു മാറ്റവും ഇല്ല. ഞാനിങ്ങനെ ഫോൺ വിളിച്ച് ആരോടെങ്കിലും ഇങ്ങനെ വർത്താനം പറഞ്ഞു വരുമ്പേക്കും ചെവി ഇങ്ങനെ കൂർത്ത് വന്നത് കാണാം. ശ്രദ്ധിക്കണതേ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണ കാണാം. അപ്പഴേ എനിക്കറിയാം ഞാൻ പറഞ്ഞ എന്താന്ന് ശ്രദ്ധിച്ച് കേൾക്കണെന്ന്.
അതുപോലെ തന്നെ ഞാൻ ഈ കണ്ണടച്ചിരിക്കണത് ഇഷ്ടമല്ല. ഞാൻ ചിലപ്പോഴൊക്കെ അമ്മ ഉറങ്ങിയാന്നങ്ങനെ നോക്കി കുറേ നേരം ഉറങ്ങിയാന്ന് നോക്കുമ്പോ എനിക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തപ്പോ ഞാൻ ദേ ഇങ്ങനെ ചാരിയിരുന്ന് ഒന്ന് ഉറങ്ങും. ഒന്ന് കണ്ണടച്ച് വരുമ്പോഴേക്കും അമ്മ അങ്ങോട്ട് ദേഷ്യത്തിൽ കാലെടുത്ത് ഒരൊറ്റ ഇടലാണ്, പടക്കോന്ന് കേൾക്കും. അപ്പൊ തന്നെ ഞാൻ ചാടിയിരിക്കും. അപ്പൊ തന്നെ അമ്മ ഉറങ്ങിയാണ്. പിന്നെ ഞാനിങ്ങനെ നടക്കുമ്പോ പിന്നെ ഒച്ച, എന്നെ ഉറക്കാതിരിക്കാൻ വേണ്ടി കാലിട്ടടിക്കണതേ.
ചേച്ചി.
ആ നീയാ വാടി.
ആ ആ.
ഇത് അമ്മയുടെ അനിയത്തിയുടെ മോളാണ് ശുഭ, ടീച്ചറാണ്. ഹലോ, അറിയോ?
എങ്ങനെയുണ്ട് വല്യമ്മക്ക് ഇപ്പൊ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പക്ഷെ മിണ്ടാട്ടം ഭയങ്കര കുറവാണ്. പണ്ട് സംസാരിച്ചിരുന്ന ഒരാളല്ലേ, അതുകൊണ്ട് ഇപ്പൊ ഒന്നും മിണ്ടാണ്ടായിട്ട് വല്ലാത്ത വിഷമം. ശാന്തച്ചിട്ടൊക്കെ എങ്ങനെയുണ്ട്? മാമൻ വന്നപ്പോ പറയണ്ടായിരുന്നു ഒട്ടും പാടില്ലാണ്ടിരിക്കണെന്ന്.
അമ്മക്കിപ്പൊ കുഴപ്പമൊന്നുമില്ല, കാലുമേലത്തെ നീരങ്ങോട്ട് കുറയണില്ല, അത് മാത്രമേ ഉള്ളൂ.
ആ ചേട്ടൻ പറഞ്ഞായിരുന്നു ഒരു ദിവസം അങ്ങോട്ട് പോണോന്ന്. അപ്പോഴാണ് ഇതാ വീണ് പാടില്ലാണ്ടായത്. സമയം കിട്ടുമ്പോ എന്തായാലും അങ്ങോട്ട് ഇറങ്ങണം.
അതിനെന്താ, എനിക്കറിഞ്ഞൂടെ മാമന് തിരക്കാണെന്ന്. അമ്മക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കാലുമേലെ കുറച്ച് നീരും കൂടി ഉണ്ട്, അത് കഴിഞ്ഞ് ഓക്കെ ആവും. ഞാനിപ്പോ കാലൊക്കെ കയറ്റി വെക്കുന്നൊക്കെ പറഞ്ഞിട്ട് കസേരയിലൊക്കെ ഇരുത്തിയിട്ടാ വന്നേ.
ആ ആ ആ എന്താ അമ്മേ, എന്തു പറ്റി? എന്തു പറ്റി? മൂത്രമൊഴിക്കണോ?
അമ്മ, ഈ അമ്മാമ്മ നമ്മുടെ അമ്മാമ്മനെ പോലെ മരിക്കാൻ കിടക്കാണ്.
ആ, ഉം. ഒന്ന് മിണ്ടാതിരിക്കും തുമ്പി.
ശാന്തച്ചിട്ടയുടെ കാര്യം പറഞ്ഞിട്ടാന്ന് തോന്നുന്നു. അവര് തമ്മിൽ നല്ല സ്നേഹമാണല്ലോ.
ചേച്ചി ചേച്ചി അറിഞ്ഞാ നമ്മുടെ രാകേഷ് ഇളയച്ചന്റെ മൂത്ത മോളില്ലേ, അവൾ ഇന്നലെ രാത്രി ഒളിച്ചോടിപ്പോയി.
ഏ എപ്പാ? ആര്?
അയ്യോ,
അയ്യോ അമ്മേ, എന്തു പറ്റി? ഏ അയ്യോ, പാടിയത് കൂടിയെന്നാണ് തോന്നണത്. എന്തു പറ്റി? ഏ എന്തു പറ്റി? ദേ അന്തിശ്വാസം വലിക്കേന്ന് തോന്നണിട്ട് അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോ. എന്താണ്? ഏ
രാ- രാകേഷിന്റെ മൂത്ത മോള് ആ- ആരുടെ ഒപ്പമാണ് ഒളിച്ചോടിയത്?
ആ ബെസ്റ്റ് വീണാട്ടറിയാൻ വേണ്ടി ചാടി എഴുന്നേറ്റാണ്. ഞാൻ പേടിച്ചു പോയി.
ചോ
ഓ ഞാൻ പേടിച്ചു പോയി.
ഞാനും പേടിച്ചു പോയി ചേച്ചി.
ഞാനും പിടിച്ച്.
ഓ ഒന്ന് പറ, ആരുടെ ഒപ്പമാണ് അവള് ഒളിച്ചോടിപ്പോയത്?
അതെനിക്കറിഞ്ഞൂടെ വല്യമ്മേ, ഏതോ ക്രിസ്ത്യാനിയുടെ ഒപ്പമാണ് പോയേക്കണേന്ന് പറയണ്ടായിരുന്നു.
ആ, അവന് ഇത് തന്നെ കിട്ടണം. അവനെല്ലാരും പണ്ട് വിളിച്ചിരുന്നത് പ്രേമം മുടക്കിന്നായിരുന്നു. പ്രേമമാണെങ്കി എവിടെയെങ്കിലും ഉണ്ടെങ്കി അവനന്ന് അത് മുടക്കി കളയുമായിരുന്നു. അങ്ങനെ മുടക്കിയ ആൾക്കാരുടെ ശാപമായിരിക്കും അവന്റെ മൂത്ത മോള് തന്നെ ഒളിച്ചോടി പോയത്.
ആഹാ, ഇപ്പൊ നല്ല ആക്റ്റീവായല്ല അമ്മ.
ശരിക്കും പറഞ്ഞാലേ അവന്റെ ഭാര്യനെ ഒളിച്ചോടി പോണ്ട്, മോളല്ലായിരുന്നു.
ഞാൻ വന്നതപ്പ ഭാഗ്യായി. ഇത് കേൾക്കുമ്പോ എന്റെ അമ്മക്കും ഭയങ്കര സന്തോഷാവും. രണ്ടുപേരുടെയും പ്രധാന ശത്രുവായിരുന്നില്ലേ രാജേഷ് ഇളയച്ചൻ.
ആദ്യമായിട്ടാ ഞാൻ ഒരു ഒളിച്ചോട്ടത്തിന്റെ കാര്യം കേട്ടിട്ട് ഇത്ര സന്തോഷിക്കണത്.
ആ ചേച്ചി ഒരു ഓട്ടോ വിളിച്ചാ, ഈ കൊച്ചിനെ കൊണ്ട് വെയിലത്ത് നടന്നോണ്ടേ.
ആ നീ വാ, കൊച്ചിനെ കൊണ്ട് വന്നിട്ട് ഒന്നും തന്നില്ലെങ്കിൽ എങ്ങനെയാ? വെള്ളം എടുക്കട്ടെ, എന്നിട്ട് ഞാൻ ഓട്ടോ വിളിച്ചു തരാം.
വല്യമ്മേ ഞാൻ പോയിട്ട് പിന്നെ വരാട്ടാ. അമ്മാമ്മക്ക് ടാറ്റ പറ.
അമ്മാമ്മേ ടാറ്റാ.
ഓക്കേ.
അമ്മനെ നോയിക്കോട്ടാ. എന്താ അമ്മ ഇങ്ങനെ നോക്കണേ? എന്നെ മനസ്സിലായില്ലേ?
നീ ഇങ്ങടെ അടുത്തോട്ട് വന്നേടി.
എന്താ അമ്മേ, സ്വകാര്യാണോ? അയ്യോ, എന്തിനാണ് എന്നെ തല്ലിയത്? ഏ?
എടി, എന്റെ ചെവിക്ക് ഒരു കുഴപ്പമില്ല, നീ പറയണൊക്കെ ഞാൻ കേൾക്കുമായിരുന്നു. ഒരു വയസ്സായ സ്ത്രീനെ നോക്കാൻ വന്നിട്ട് ഇമ്മാതിരി ചെറ്റ വർത്താനം പറയണ്. വരുന്നോരോടും പോണോരോടൊക്കെ എന്റെ കുറ്റങ്ങൾ പറയണ്. ഔ, എന്റെ മോന്റെ പൈസ മുഴുവൻ മേടിച്ചു വെച്ചിട്ട് കണ്ടവരോട് മുഴുവൻ എന്റെ കുറ്റം. ആഹാ, ഓ, നീ ഇങ്ങോട്ട് ഒന്നും കൂടി വന്നേടി.
എന്താണ്? അയ്യോ അമ്മ,
എടി, ചോറ് മതിയായി മതിയായി എന്നുള്ള ആക്ഷൻ കാണിക്കുമ്പോ നീ പിന്നെയും പിന്നെയും വായ കുത്തി കേട്ടണടി. ആ, അതിനാണ് ഈ അടി.
മതിയായില്ലെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെയും പിന്നെയും തന്നത്.
നീ ഒന്നും കൂടി ഇങ്ങോട്ട് വന്നേ.
ഞാൻ വരൂല, എന്നെ അടിക്കാല്ലേ?
രണ്ട് തവണ ഞാൻ തന്നില്ലേ? ആ, ഇനി ഞാൻ അടിക്കൂല. ഇങ്ങോട്ട് വന്നേ.
എന്താണ്?
ഇനി മേല എന്നോടുന്നല്ല ആരോടും അവരവരുടെ കുറ്റം കേക്കെ അങ്ങോട്ട് പറയരുത് കേട്ടാ. ഇപ്പളാ എനിക്ക് മനസ്സിലായത്, നമുക്കൊരു വീഴ്ച വന്നാൽ മാത്രമേ നമ്മുടെ കൂടെ ഉള്ളത് ശത്രുക്കളാണോ മിത്രങ്ങളാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എനിക്കിപ്പോ അത് ആരൊക്കെയാന്ന് മനസ്സിലായി.
ആ. ഹലോ, നമുക്കെല്ലാം അറിയാം ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ ചികിത്സാ ചെലവുകൾ കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വരുമാനം അനുസരിച്ച് ഒരു ചെറിയ തുകയിലെങ്കിലും ഒരു ഇൻഷുറൻസ് എടുക്കേണ്ടത് ആവശ്യമാണ്. നല്ല വരുമാനമുള്ളവർക്ക് അത്രയും നല്ല കവറേജ് കിട്ടുന്ന പോളിസികളും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികൾ തമ്മിൽ കമ്പയർ ചെയ്തിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് insurance policy twenty five percentage ഡിസ്കൗണ്ടോട് കൂടി എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഫ്രീ അപ്പോയിന്റ്മെന്റ് എടുത്ത് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളുമായി മലയാളത്തിൽ മുഖാമുഖം സംസാരിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് ഇപ്പോൾ ഇൻഷുറൻസ് എടുക്കാനുള്ള അവസരവുമുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ, അപ്പോൾ നിങ്ങൾക്കും ഉപകാരപ്പെടാൻ സാധ്യതയുണ്ട്. Thank you.